വാർത്തയിലേക്ക് വിശദമായി. എറണാകുളം മാമലക്കണ്ടത്ത് കിണറ്റിൽ വീണ കാട്ടാനയെയും കുഞ്ഞിനെയും രക്ഷപ്പെടുത്തി. എളംപ്ലാശ്ശേരിയിൽ സ്വകാര്യ വ്യക്തിയുടെ കിണറ്റിൽ ഇന്ന് രാവിലെയായിരുന്നു സംഭവം. രക്ഷിക്കാനെത്തിയ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ ആന ആക്രമിച്ചു.
സാറേ, അല്ല അല്ല സാറേ, അത് വലിയ വേറെ വല്ല ബുദ്ധിമുട്ടുണ്ടോന്ന് ഇപ്പൊ അറിയില്ല.
ഡാനി പോൾ ഉണ്ട് വാർത്തയുടെ വിശദാംശങ്ങളുമായി. ഡാനി, എപ്പോഴായിരുന്നു സംഭവം? എന്തായാലും രണ്ടുപേരെയും രക്ഷപ്പെടുത്തിയിരിക്കുന്നു, രണ്ടാനകളെയും. ഈ രക്ഷപ്പെടുത്താൻ എത്തിയ ഉദ്യോഗസ്ഥർക്ക് ആക്രമണം നേരിടേണ്ടി വന്നു എന്നറിയുന്നു. അവർക്ക് വല്ല പരിക്കോ മറ്റു പ്രശ്നങ്ങളോ ഉണ്ടോ?
ആനക്കുട്ടിയെയും അതിന്റെ തള്ളയാനയും രക്ഷപ്പെടുത്തിയിരിക്കുന്നു. ഇന്ന് പുലർച്ചെയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. പൊന്നമ്മ മത്തായി എന്ന വ്യക്തിയുടെ അവരുടെ വീട്ട് വളപ്പിലെ കിണറ്റിലാണ്, ആൾമറയില്ലാത്ത കിണറ്റിലാണ് ആന വീണത്. ആദ്യം കുട്ടിയാനയും പിന്നീട് അതിന്റെ തള്ളയാനയുമാണ് ഈ കിണറ്റിലേക്ക് വീണത്. ഇതിൽ ആൾമറയില്ലാത്തൊരു കിണറായത് വലിയ ആഴവുമില്ലായിരുന്നു. അതുകൊണ്ടാണ് വളരെ ബുദ്ധിമുട്ടാതെ തന്നെ ഇത് അവിടെ നിന്ന് അവരെ ഈ രണ്ട് ആനകളെയും അവിടെ നിന്ന് രക്ഷപ്പെടുത്താനായിട്ട് സാധിച്ചത്. ഇന്ന് പുലർച്ചെയോടുകൂടി ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് നാട്ടുകാർ തടിച്ചുകൂടുകയും ഒപ്പം തന്നെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരടക്കം, ക്ഷമിക്കണം, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരടക്കം ഇത് ഇക്കാര്യങ്ങൾ അറിയിക്കുകയും ചെയ്തത്. തുടർന്ന് JCB അടക്കമുള്ള സംവിധാനങ്ങളോടെ എത്തി ആനയെ പുറത്തെത്തിക്കാനുള്ള മാർഗങ്ങളിലേക്ക് അടക്കം കടക്കുകയും ചെയ്തു. ആന പുറത്തെത്തുന്ന സമയത്താണ് ഈ തള്ളാനയുടെ ഒരു ആക്രമണം ഉണ്ടായത്. അതിലാണ് ഒരു ഫോറസ്റ്റ് ഓഫീസർക്ക് പരിക്കേറ്റത്. പരിക്ക് അത്ര ഗൗരവമുള്ള സ്വഭാവത്തിലുള്ളതല്ല എന്നാണ് പറയുന്നത്. ഈ പ്രദേശത്ത് വ്യാപകമായിട്ട് തന്നെ പലപ്പോഴും ഈ കാട്ടാന ശല്യം ഉണ്ടാകാറുണ്ട്. ഈ മാമലക്കണ്ടം, അതോടൊപ്പം തന്നെ കുട്ടമ്പുഴ ആ മേഖലകളിലെല്ലാം തന്നെ പലപ്പോഴും ഇത് ഉണ്ടാകാറുണ്ട്. ഈ സംഭവിക്കുന്നത് പലപ്പോഴും ഈ മഴക്കുഴികൾക്കായി എടുക്കുന്ന ഈ കിണറുകൾ, അതോടൊപ്പം ഈ ആൾമറയില്ലാത്ത കൈവരികളില്ലാത്ത കിണറുകളിൽ വീഴുന്നതും പലപ്പോഴും തന്നെ സംഭവിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ഒടുവിലത്തെ ഒരു ഉദാഹരണം തന്നെയാണിത്. ഇത് കുട്ടിയാനയാണ് ആദ്യം വീഴുന്നത്, പിന്നീട് ഈ തള്ളയാനയും ഇതിലേക്ക് അതിനെ രക്ഷപ്പെടുത്താനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണെന്നാണ് കരുതുന്നത്. തള്ളയാനയും അതിലേക്ക് വീഴുന്നു. രാവിലെയോടുകൂടി ആരംഭിച്ച രക്ഷാപ്രവർത്തനങ്ങൾ ഇപ്പോൾ അത് പൂർത്തീകരിച്ചിരിക്കുന്നു. ഇതിൽ വലിയ രീതിയിൽ ആളുകൾ ഭയചകിതരാണ്. കാരണം ഇതുപോലുള്ള ഈ കാട്ടാനകളുടെ അടക്കമുള്ള ശല്യങ്ങൾ ഈ മേഖലയിൽ വളരെ കൂടുതലാണ് എന്നടക്കമുള്ള പരാതികൾ ഉയർന്നിരുന്നു. പക്ഷേ മറ്റൊന്നും ചെയ്യാനില്ലാത്തൊരു സാഹചര്യം കൂടിയുണ്ട്. എന്തായാലും ഇന്ന് ഈ സംഭവത്തിന് ശേഷം ആളുകൾ, പ്രത്യേകിച്ച് പഞ്ചായത്തിന്റെ അടക്കം നേതൃത്വത്തിൽ ഫോറസ്റ്റ് അധികൃതർക്കടക്കം പരാതികൾ നൽകിയിട്ടുണ്ട്. കൂടുതൽ സത്രമായ നടപടികൾ സ്വീകരിക്കുക എന്നത് ആവശ്യപ്പെട്ടുകൊണ്ട് ഇപ്പോൾ രണ്ട് ആനകളെയും രക്ഷപ്പെടുത്താനായിട്ട് വളരെ പെട്ടെന്ന് കഴിഞ്ഞിരിക്കുന്നു. അതിന് മറ്റേ വനഭാഗത്ത് കൂടുതൽ കാട്ടാനകൾ തമ്പടിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് ഫോറസ്റ്റ് ഓഫീസർ നൽകുന്ന ഒരു വിവരങ്ങൾ അതാണ് പറയുന്നത്. രണ്ടും
തീർച്ചയായും ഡാനി, ഈ ആനകൾ കൂട്ടത്തോടെയാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മറ്റാനകളുടെ സാന്നിധ്യമുണ്ടെന്ന് സംശയിക്കുന്നു. ഇവിടെ ഇപ്പോൾ ഈ രക്ഷപ്പെടുത്തിയ ആനകളെ കാട്ടിലേക്ക് തന്നെ വിട്ടോ? എന്തെങ്കിലും തരത്തിലുള്ള പരിക്കോ മറ്റോ ഒക്കെ ഉണ്ടായിരുന്നോ? പ്രാഥമിക ചികിത്സ നൽകിയതിനു ശേഷം ആണോ മറ്റു നടപടികൾ ഉണ്ടാവുക?
രക്ഷപ്പെടുത്തിയ ആനകൾ ആനക്കൂട്ടത്തിനൊപ്പം തന്നെ ചേർന്നാണ് പോയിരിക്കുന്നതെന്നാണ് ഒടുവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. കാരണം അതിന് സ്വാഭാവികമായ രീതിയിലേക്ക് അതിനെ തിരിച്ചയക്കുക എന്ന് തന്നെയാണ് എല്ലായ്പ്പോഴും ചെയ്യുന്നത്. അത് തന്നെയാണ് ഇത് ഈ കാര്യത്തിലും അനുവർത്തിച്ചിരിക്കുന്നത്. ആ രീതിയിലേക്ക് തന്നെയാണ് പോയിരിക്കുന്നത്. പരിസരവാസികൾ ഈ സംഭവം അറിഞ്ഞതിനെ തുടർന്ന് കൂടുതൽ ആളുകളെല്ലാം തന്നെ ഇവിടെ നിന്ന് തടിച്ച് കൂടിയിരുന്നവരെല്ലാം തന്നെ പ്രദേശത്ത് നിന്ന് മാറ്റിയ ശേഷം പിന്നീട് JCB ഉപയോഗിച്ച് നാട്ടുകാരുമെല്ലാം തന്നെ രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളായിരുന്നു. ഈ രണ്ട് ആനകളെയും പുറത്തേക്ക് എത്തിച്ചു. അതിൽ JCB ഉപയോഗിച്ച് അതിൽ ചാല് തീർത്ത് പുറത്തേക്ക് കടക്കാനുള്ള വഴികൾ സുഗമമാക്കി തീർത്താണ് രണ്ട് തള്ളയാനയെയും ആനക്കുട്ടിയും തന്നെ പുറത്തേക്ക് എത്തിച്ചത്. അതിനുശേഷം അവരൊരു സ്വാഭാവികതയിലേക്ക് തിരിച്ചുവിടുക എന്നതാണ് സാധാരണഗതിയിൽ ചെയ്യുന്നത്. കാരണം വളരെ പെട്ടെന്ന് ഇതിന് ഒന്നും പ്രഥമ ശുശ്രൂഷ കൊടുക്കാൻ കഴിയുന്നൊരവസ്ഥയിലല്ല എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ അവരെ അതിൻ്റെ ഒരു സ്വാഭാവികതയിലേക്ക് വിട്ടുകൊടുക്കുക എന്ന രീതിയിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. തൊട്ടപ്പുറത്ത് ആനക്കൂട്ടങ്ങളുടെ ഒരു ചിഹ്നം വിളിയും കാര്യങ്ങളുമെല്ലാം കേൾക്കാമെന്ന് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ തന്നെ പറയുകയുണ്ടായിരുന്നു. അതിലേക്ക് തന്നെ ആ ഒരു ആനത്താരിയിലേക്ക് തന്നെ അവരെല്ലാം ഈ രണ്ട് ആനകളും നടന്ന് ചേർന്നിരിക്കുന്നു. അതുകൊണ്ട് ഇപ്പോൾ നിലവിൽ അവിടുത്തെ ഒരു ഭീഷണിയൊന്നും കാര്യമായി തന്നെ ഇല്ല. എന്തായാലും ഈ പ്രദേശത്ത് കഴിഞ്ഞ കുറേ നാളുകളായി അനുഭവിക്കുന്ന വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അതിൻ്റെ ഈ വന്യമൃഗങ്ങളെ കൊണ്ടടക്കമുള്ളൊരു ബുദ്ധിമുട്ടുകളുണ്ട്. പ്രത്യേകിച്ച് ഈ പരിസരത്തുള്ള ഈ കുഴികൾ, അതോടൊപ്പം തന്നെ തോടുകൾ, ഇതിലെല്ലാം തന്നെ ഇടയ്ക്കെങ്കിലും ഇതുപോലുള്ള വന്യമൃഗങ്ങൾ പെട്ടുപോകുന്നത് ഉണ്ടാകാറുണ്ട്. അതിൽ തന്നെയാണ് ഇതും വന്നിരിക്കുന്നത്. ഇന്ന് രാവിലെ പുലർച്ചെയോടുകൂടി പൊന്നമ്മ മത്തായിയുടെ അവരെ ആൾമറയില്ലാത്ത കിണറ്റിലേക്കാണ് രണ്ട് ആനകളും വീഴുന്നത്. വലിയ താഴ്ചയില്ലാത്തത് കൊണ്ട് മാത്രമാണ് വളരെ സാധാരണഗതിയിൽ ഇതിനും സമയമെടുത്താണ് ഇതിനെല്ലാം തന്നെ ആനയെ കരയ്ക്ക് കയറ്റാനായിട്ട് സാധിക്കുന്നത്. പക്ഷേ അതിനേക്കാളും മുൻപ് വളരെ കൂടുതൽ ബുദ്ധിമുട്ടുകളില്ലാതെ, കൂടുതൽ സ്ട്രെയിൻ എടുക്കാതെ തന്നെ ഇവർ പുറത്തെത്തിക്കാൻ കഴിഞ്ഞു എന്നതാണ് വലിയൊരു ആശ്വാസകരം.
ശരി
JCB മറ്റും സംവിധാനങ്ങൾ യന്ത്ര സഹായത്തോടെ ചാലുകൾ തിരഞ്ഞ് വളരെ പെട്ടെന്ന് പുറത്തേക്ക് കൊണ്ടുപോകാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇതിലൊരു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന് പരിക്കേറ്റുണ്ടത്. ആന പുറത്തേക്കെടുക്കുന്ന ആനയെ പുറത്തേക്കെടുക്കുന്ന സമയത്ത് തള്ളയാനയുടെ ആക്രമണത്തിൽ പരിക്കേറ്റതാണെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. കുഴിയിൽ വീണതിൻ്റെ ആഘാതവും മറ്റ് ചെറിയ പരിക്കുകളും ആനയ്ക്ക് ഉണ്ട്, രണ്ട് ആനകൾക്കും ഉണ്ട് എന്നാണ് ഫോറസ്റ്റ് ഓഫീസർ നൽകുന്ന വിവരം.
ശരി
എങ്കിലും അത് അവരുടെ ആനക്കൂട്ടത്തോടൊപ്പം തന്നെ ചേർന്ന് അതിൻ്റെ ഒരു സ്വാഭാവികതയിലേക്ക് തന്നെ മടങ്ങിയിട്ടുണ്ട്.
ശരി, ഡാനി പോളാണ് വിവരങ്ങൾ നൽകിയത്.
VD സതീശനെതിരെ വിമർശനവുമായി മന്ത്രി മുഹമ്മദ് റിയാസ്. VD Satheesan dialogue അടിക്കുക മാത്രമാണ് ചെയ്യുന്നത്. സോഷ്യൽ മീഡിയയിൽ കയ്യടി കിട്ടാൻ വേണ്ടി മാത്രമാണ് സതീശന്റെ നീക്കമെന്ന് മുഹമ്മദ് റിയാസ് ന്യൂസ് 18നോട് പറഞ്ഞു.
വെറും ഡയലോഗാണെന്ന് ഇന്ന് പറയുന്നതല്ല നാളെ പറയുക, ഇന്നലെ പറയുന്നതല്ല ഇന്ന് പറയുക. വെറും അദ്ദേഹം ഇരിക്കുന്ന സ്ഥാനത്തിൻ്റെ പക്വതയോടുകൂടി കൈകാര്യം ചെയ്യാൻ അദ്ദേഹത്തിന് പറ്റുന്നില്ല. അതിൻ്റെ പ്രശ്നമാണ്. കയ്യടി കിട്ടാനോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ കുറച്ച് മ്യൂസിക് ഇട്ട് ഡയലോഗ് പോകാൻ കുറച്ച് യൂത്ത് കോൺഗ്രസ്സുകാരെ തയ്യാറാക്കി വെക്കുന്നതിന് വേണ്ടിയിട്ടല്ലല്ലോ പ്രതിപക്ഷ നേതാവ് പ്രവർത്തിക്കേണ്ടത്. പക്വമായി പ്രവർത്തിക്കണ്ടേ. നവകേരള സദസ്സ് അത് പങ്കെടുക്കണം എന്ന് ആദ്യം നിശ്ചയിച്ചിരുന്നെങ്കിൽ എവിടെ എത്തുമായിരുന്നു ആ നിലപാട്? ജനങ്ങൾ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുകയായിരുന്നു. ചാൻസലർ വിഷയം ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ സിലബസുകളിൽ കാവ്യവൽക്കരണം കൊണ്ടുവരുന്നത് പോലെ കേരളത്തിലും കൊണ്ടുവരാൻ അനുവദിക്കില്ല, ഇതിൽ സർക്കാരിനോടൊപ്പമാണ് നിലപാടെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞിരുന്നെങ്കിൽ ജനപിന്തുണ കൂടിയല്ലേ ചെയ്യുക. ഇങ്ങനെയുള്ള നിലപാടൊന്നും സ്വീകരിക്കാതെ കോൺഗ്രസ് പാർട്ടിയുടെ പ്രഖ്യാപിത നയത്തിന് വിരുദ്ധമായി അന്ധമായ അധികാരക്കൊതി മൂത്തതിൻ്റെ ഭാഗമായി ഇനിയൊരു കാലത്തും കേരളത്തിൽ അധികാരത്തിൽ വരില്ല എന്ന നിരാശയുടെ ഭാഗമായി LDF സർക്കാരിനെതിരെ BJP ആഗ്രഹിക്കുന്നത് പോലുള്ള സമരങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയാണ് കേരളത്തിലെ പ്രതിപക്ഷം.
ശക്തമായ പ്രതിപക്ഷ പ്രതിഷേധങ്ങൾക്കിടെ നവകേരള സദസ്സ് thiruvananthapuram ജില്ലയിൽ പര്യടനം തുടരുന്നു. ഇന്ന് ചിറയിൻകീഴ്, ആറ്റിങ്ങൽ, വാമനപുരം, നെടുമങ്ങാട് മണ്ഡലങ്ങളിലാണ് സദസ്സ്. പ്രഭാതയോഗം ആറ്റിങ്ങൽ മാമം പൂജാ കൺവെൻഷൻ സെന്ററിൽ നടക്കും. thiruvananthapuram DCC അംഗം MS ബിനുവും മുസ്ലിം ലീഗ് സംസ്ഥാന കൗൺസിൽ അംഗം R നൌഷാദും നവകേരള സദസ്സിൽ പങ്കെടുക്കുകയാണ്. വിവരങ്ങളുമായി VV Arun ചേരുകയാണ്. അരുൺ, സംസ്ഥാനമെമ്പാടുമുള്ള മറ്റ് മണ്ഡലങ്ങളിലെ പര്യടനം പൂർത്തിയാക്കി thiruvananthapuram ജില്ലയിൽ പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്നലെ വലിയ രീതിയിലുള്ള പ്രതിപക്ഷ പ്രതിഷേധം അരങ്ങേറിയിരുന്നു. ഇന്നും അത്തരം വലിയ പ്രതിഷേധങ്ങൾ അരങ്ങേറാനിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ആ സമയത്ത് തന്നെയാണ് നവകേരള സദസ്സിന്റെ പ്രയാണം അതിന്റെ അവസാന ഘട്ടങ്ങളിലേക്കും കടക്കുന്നത്. ഇന്ന് പ്രധാനപ്പെട്ട രണ്ട് പേർ പ്രതിപക്ഷ ഭാഗത്ത് നിന്നുമുള്ളവർ അതിൽ പങ്കെടുത്തു എന്ന വിവരങ്ങൾ കൂടി വരുന്നു. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
രേണുക, thiruvananthapuram ജില്ലയിൽ ആദ്യ പ്രഭാത യോഗമാണ് ഇപ്പോൾ അല്പസമയം മുമ്പ് ആരംഭിച്ചത്. മുഖ്യമന്ത്രി pinarayi vijayan ഉം മന്ത്രിമാരും പങ്കെടുക്കുന്നു. പ്രധാനപ്പെട്ട വ്യക്തികളുമായി മുഖ്യമന്ത്രിയും മന്ത്രിമാരും കൂടിക്കാഴ്ച നടത്തും. യോഗം ആരംഭിച്ചു. ഏറ്റവും പ്രധാനപ്പെട്ടത് UDFിലെ രണ്ട് പ്രധാനപ്പെട്ട ഘടകകക്ഷികളുടെ രണ്ട് നേതാക്കൾ, അതിലൊരാൾ DCC ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അംഗമാണ്, നെടുമങ്ങാട് നഗരസഭാ കൗൺസിലാണ് MS Binu. Binu നേരത്തെ യോഗത്തിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്നിട്ടുണ്ട്. സർക്കാരിൻ്റെ ഈ നിലപാട്, ഈ യോഗം ശരി എന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് എത്തിയെന്നാണ് ബിനുവിൻ്റെ ഇന്ന് പ്രതികരണം. മറ്റൊന്ന്, മുസ്ലിം ലീഗിന്റെ സംസ്ഥാന കൗൺസിൽ അംഗമാണ് അദ്ദേഹം, പ്രവാസി കൂടിയാണ്. ആർ നൌഷാദ് പെരുങ്ങുഴി സ്വദേശിയാണ്, ചിറയൻകീഴ് പെരുങ്ങുഴി സ്വദേശിയാണ്. KMCC Dubai മുൻ ഭാരവാഹി കൂടിയാണ് നൌഷാദ്. നൌഷാദും യോഗത്തിൽ പങ്കെടുക്കാൻ എത്തിയിട്ടുണ്ട്. യോഗം ബഹിഷ്കരിക്കുന്ന ലീഗ് നിലപാട്, UDF നിലപാട് ശരിയല്ലെന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് താൻ എത്തിയതെന്ന മറുപടിയാണ് നൌഷാദിൽ നിന്നുമുണ്ടായത്. ഇപ്പോൾ യോഗം നടക്കുന്ന ഹാളിൽ അവിടെ ആ ദൃശ്യങ്ങൾ നമ്മൾ കാണുന്നത്. ഏതായാലും യോഗം പുരോഗമിക്കുന്നു. അതിനുശേഷം മുഖ്യമന്ത്രി pinarayi vijayan മാധ്യമങ്ങളെ കാണും. പ്രതിപക്ഷ പ്രതിഷേധം ഇന്നും ഉണ്ടാകുമെന്ന ഉറപ്പാണ്. അത് നേരത്തെ തന്നെ പോലീസ്
വി അരുണാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. നവകേരള സദസ്സിന്റെ thiruvananthapuram ജില്ലയിലെ പ്രയാണം തുടരുകയാണ്. അരുൺ തുടരാം.
ആരുടെ സൈഡ് കുറവ്.
അരുൺ തുടരാം.
ഇന്നലെ വലിയ സംഘർഷം, DYFI youth Congress സംഘർഷമുണ്ടായി. DYFI പ്രവർത്തകർക്ക് നേരെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ആക്രമണം നടത്തിയിരുന്നു. തമ്മിലടിയാണ് പലയിടത്തും ഇപ്പോൾ ഉള്ളത്. ഇന്നും സമാന രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാകുമെന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും സുരക്ഷാ ക്രമീകരണങ്ങൾ കൂടുതൽ ശക്തമാക്കിയിട്ടുണ്ട്. ഇന്നും പ്രതിഷേധം പലയിടത്തും ഉണ്ടാകും. ആറ്റിങ്ങൽ മണ്ഡലത്തിലെ ആദ്യ പരിപാടി തോന്നയ്ക്കലാണ്. തോന്നയ്ക്കൽ ലൈഫ് സയൻസ് പാർക്കിലാണ് ആദ്യ പരിപാടി. വാർത്താ സമ്മേളനത്തിന് ശേഷം മുഖ്യമന്ത്രി മന്ത്രിമാരും അവിടേക്ക് പോകും. മറ്റു മണ്ഡലങ്ങളിലും ഇന്ന് ഈ നവകേരള സദസ്സ് 3 മണ്ഡലങ്ങൾ കൂടി വൈകുന്നേരത്തോടു കൂടി പര്യടനം നടത്തേണ്ടതുണ്ട്. എല്ലായിടത്തും വലിയ സുരക്ഷയാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ആദ്യ യോഗം 11 മണിക്ക് ചിറയൻകീഴ് മണ്ഡലത്തിലാണ്, തോന്നയ്ക്കൽ ലൈഫ് സയൻസ് പാർക്കിലാണ്. ഉച്ചയ്ക്ക് ശേഷം 3 മണിക്ക് ആറ്റിങ്ങൽ മണ്ഡലത്തിലെ നവകേരള സദസ്സ് മാമം മൈതാനത്ത് നടക്കും. വാമനപുരം മണ്ഡലത്തിലേത് വൈകിട്ട് 4:30-ക്കാണ്. വെഞ്ഞാറമ്മൂട് ആണ് ഇന്ന് സമാപനം. നാളെയും മറ്റന്നാളും കൂടി, മറ്റന്നാളാകുമ്പോൾ വട്ടിയൂർക്കാവ് മണ്ഡലത്തിൽ ഈ പരിപാടിയുടെ സമാപനം, നവകേരള സദസ്സിന് സമാപനം. വലിയ രാഷ്ട്രീയ വിവാദമായി മാറുകയാണ് ഓരോ ദിവസവും, രാഷ്ട്രീയ ചർച്ചയായി മാറുകയാണ് ഓരോ ദിവസവും ഈ നവകേരള സദസ്സ്. പ്രതിപക്ഷത്തിന് ശക്തമായ പ്രതിഷേധം. ഇന്നലെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടന്ന സമരം, അതിന് പ്രതിപക്ഷ നേതാവ് അക്രമത്തിന്, കലാപത്തിന് നേതൃത്വം നൽകിയെന്ന ഭരണപക്ഷ വിമർശനം. ആ സാഹചര്യത്തിലാണ് നവകേരള സദസ്സ് thiruvananthapuram ജില്ലയിലൂടെ കടന്നു പോകുന്നത്. ഏതായാലും ഇന്നും ശക്തമായ പ്രതിഷേധമുണ്ടാകും. KSUവിൻ്റെ പോലീസ് മേധാവിയുടെ ഓഫീസിലേക്കുള്ള മാർച്ച് ഇന്നുണ്ട്. അതിനും വലിയ സംഘർഷ സാധ്യതയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അത്തരത്തിൽ വലിയ പ്രതിഷേധങ്ങൾക്കിടെ നവകേരള സദസ്സ് thiruvananthapuram ജില്ലയിൽ പര്യടനം തുടരുകയാണ്. രേണുക.
ശരി, വലിയ പ്രതിഷേധങ്ങളുണ്ട്. കരിങ്കൊടി പ്രതിഷേധം ഉൾപ്പെടെയുള്ളവ ആവർത്തിക്കപ്പെടാനുള്ള സാഹചര്യമുണ്ട്. അതേസമയം നവകേരള സദസ്സ് തലസ്ഥാനത്ത് പര്യടനം തുടരുകയാണ്. ഇന്ന് എടുത്തു പറയേണ്ടുന്ന കാര്യം നേരത്തെ അരുൺ സൂചിപ്പിച്ചതുപോലെ തന്നെ thiruvananthapuram DCC അംഗം MS ബിനുവും മുസ്ലിം ലീഗ് സംസ്ഥാന കൗൺസിൽ അംഗം R നൌഷാദും നവകേരള സദസ്സിൽ പങ്കെടുക്കുന്നു എന്ന വിവരമാണ്. അതിൽ DCC അംഗം MS ബിനുവിന്റെ പ്രതികരണം നമുക്ക് ലഭ്യമായിട്ടുണ്ട്. അതിലേക്ക്.
നഗരസഭയുടെ കൗൺസിലറാണ്. എൻ്റെ വാർഡിലെ ഒന്ന് രണ്ട് വികസന പ്രവർത്തനങ്ങളും ഒരു കുട്ടിയുടെ ചികിത്സാ സഹായവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി ശ്രദ്ധയിൽപ്പെടുത്തണം. അത് ഈ വേദിയാണെന്ന് തോന്നി വരുന്നു.
പാർട്ടിയുടെ എതിർപ്പല്ല, എനിക്ക് പറയാൻ പറ്റുന്ന ഒരു വേദി, ജനപ്രതി എന്ന നിലയിൽ എന്നെ ജനങ്ങളെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം നിറവേറ്റാൻ ഗവൺമെൻറ്റിൻ്റെ സഹായം ആവശ്യമാണ്. അതുമായി ബന്ധപ്പെട്ട് വന്നു. അച്ചടക്ക നടപടി എടുക്കേണ്ട ഒരു സാഹചര്യമില്ല. ജനപ്രതിനിധി എന്ന നിലയിൽ ഒരു കുട്ടിയുടെ ചികിത്സാർത്ഥം ഒരു 50 ലക്ഷത്തോളം രൂപ ചെലവ് വരുന്ന സർജറിയാണ്. അത് ഗവൺമെൻറ്റിനെ കൊണ്ട് മാത്രമേ അത് പരിഹരിക്കാൻ കഴിയൂ. അല്ലാതെ എൻ്റെ പാർട്ടിയുടെ ഘടകങ്ങൾ വിചാരിച്ചാൽ അത്രയും രൂപ പിരിച്ചു കൊടുക്കാനുള്ള സാഹചര്യം ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ പറ്റില്ല.
തലസ്ഥാനത്ത് നവകേരള സദസ്സിന് നേരെ കരിങ്കൊടി പ്രതിഷേധമുണ്ടായി. കഴിഞ്ഞ ദിവസം രാത്രി ആറ്റിങ്ങലിൽ ആലങ്കോട് ജംഗ്ഷനിൽ വെച്ചാണ് മുഖ്യമന്ത്രിയുടെ വാഹനം കടന്നുപോയപ്പോൾ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കരിങ്കൊടി വീശിയത്. ഇത് യൂത്ത് കോൺഗ്രസും ഡിവൈഎഫ്ഐയും തമ്മിലുള്ള സംഘർഷത്തിനും വഴിവെച്ചു. പോലീസിന് നിയന്ത്രിക്കാൻ കഴിയാതിരുന്നതോടെ ലാത്തി വീശി. തുടർന്ന് സംഘർഷമുണ്ടാക്കിയവരെ അറസ്റ്റ് ചെയ്ത് നീക്കി. യുവമോർച്ചയും മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിച്ചു. കല്ലമ്പലത്ത് വെച്ചാണ് യുവമോർച്ച പ്രവർത്തകർ മുഖ്യമന്ത്രിയുടെ വാഹനത്തിന് നേരെ കരിങ്കൊടി വീശിയത്. കറുത്ത വസ്ത്രം ധരിച്ചാണ് ഇവർ എത്തിയത്. യൂത്ത് കോൺഗ്രസ് നടത്തിയ സെക്രട്ടേറിയറ്റ് പ്രതിഷേധത്തിൽ 2.5 ലക്ഷം രൂപയുടെ പോലീസ് മുതൽ നശിപ്പിച്ചതായി കണക്ക്. വിവിധ FIRകളിൽ രജിസ്റ്റർ ചെയ്ത കണക്കാണിത്. 3 പോലീസ് വാഹനങ്ങൾക്കും ലാത്തിയും ഫൈബർ ഷീൽഡും ഉൾപ്പെടെയുള്ള വസ്തുക്കൾക്കും നാശനഷ്ടമുണ്ടായി. ഇന്നലെ പ്രതികൾക്കെതിരെ പൊതുമുതൽ നശിപ്പിച്ച കേസ് എടുത്തിരുന്നു. സെക്രട്ടേറിയറ്റ് മാർച്ചുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്ത കേസിൽ ഇന്ന് കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകും. വിവരങ്ങളുമായി VV Vinod ചേരുന്നു. വിനോദ്, പ്രതിപക്ഷ നേതാവിനെ ഒന്നാം പ്രതിയാക്കിയാണ് കേസെടുത്തിരിക്കുന്നത്. 38 പേർക്കെതിരെ കേസുണ്ട്. കണ്ടാലറിയാവുന്ന 300 പേർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. തുടർ നടപടികൾ എങ്ങനെയൊക്കെയായിരിക്കും?
മ്യൂസിയം കന്റോൺമെന്റ് സ്റ്റേഷനുകളിലായാണ് യൂത്ത് കോൺഗ്രസ് നേതാക്കൾക്കെതിരെ കേസെടുത്തിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം നടന്ന യൂത്ത് കോൺഗ്രസ് സമരം, ഈ സമരം അക്രമാസക്തമായിരുന്നു. പോലീസ് വാഹനങ്ങളും പോലീസിന്റെ ഷീൽഡും ഉൾപ്പെടെ നശിപ്പിക്കുന്ന നിലയുണ്ടായിരുന്നു. ഈ കാര്യങ്ങൾ PDPP വകുപ്പിൽ ഉൾപ്പെടുത്തിയാണ് ഇപ്പോൾ ഈ നഷ്ടപരിഹാരം തുക അത് കോടതിയിൽ കൊടുക്കാനുള്ള റിപ്പോർട്ടിന്റെ ഭാഗമായാണ് പോലീസ് കണക്കാക്കിയിട്ടുള്ളത്. 2.5 ലക്ഷം രൂപയുടെ നഷ്ടം ഉണ്ടായിട്ടുള്ളതായാണ് പോലീസിന്റെ പ്രാഥമികമായ കണക്ക് കൂട്ടൽ. പൊതുമുതൽ നശിപ്പിച്ചതിന് ഈ FIR-കളിൽ ഇതിന്റെ വകുപ്പുകൾ കൂടി കഴിഞ്ഞ ദിവസം ചേർത്തിരുന്നു. വിവിധ FIR-കളിലായാണ് ഇത്രയും തുകയുടെ കണക്ക് വന്നിരിക്കുന്നത്. പോലീസിന്റെ 3 വാഹനങ്ങൾക്ക് കേടുപാട് വരുത്തി. ഇതിൽ പിങ്ക് പോലീസിന്റെ വാഹനവും ഉൾപ്പെടും. ഇതിൽ നിന്നാണ് പ്രതിയെ ഇറക്കിക്കൊണ്ടുപോയത്. പോലീസ് വാഹനത്തിൽ നിന്ന് മറ്റൊരു കസ്റ്റഡിയിലായ ആളെ കൂടി പ്രവർത്തകർ പുറത്തു കൊണ്ടുപോയിരുന്നു. ഈ വാഹനത്തിന്റെ ഡ്രൈവറുടെ വശത്തെ ഗ്ലാസ് അടിച്ചു തകർക്കുകയും ചെയ്തു. ലാത്തിയും ഫൈബർ ഷീൽഡും ഉൾപ്പെടെ വസ്തുക്കൾക്കും നാശനഷ്ടമുണ്ടാക്കി. ഇന്നലെ തന്നെ പ്രതികൾക്കെതിരെ പൊതുമുതൽ നശിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട കേസ് എടുത്തിരുന്നു. VD സതീശനാണ് കന്റോൺമെന്റ് കേസെടുത്ത ഒരു FIR-ലെ ഒന്നാം പ്രതി. അതിൽ തന്നെ എം വിൻസെന്റ്, MLA-മാരായ എം വിൻസെന്റ്, ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ തുടങ്ങി 30ഓളം പേരെ പ്രതി ചേർത്തിട്ടുണ്ട്. 300ഓളം കണ്ടാലറിയാവുന്ന ആളുകളെയും ഈ FIR-ൽ പ്രതി ചേർത്തിട്ടുണ്ട്. ഇതിനു മുൻപ് 2 FIR-കൾ കൂടി കന്റോൺമെന്റ് പോലീസും മ്യൂസിയം പോലീസും രജിസ്റ്റർ ചെയ്തിരുന്നു. പ്രാഥമികമായ കണക്കാക്കലാണ് 2.5 ലക്ഷം രൂപയുടെ നഷ്ടമെന്നത്.
ശരി, വി വിനോദാണ് വിവരങ്ങൾ നൽകിയത്. നവകേരള സദസ്സിനിടയിൽ മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിച്ച KSU പ്രവർത്തകർക്കെതിരായ പോലീസ് മർദ്ദനത്തിൽ പ്രതിഷേധിച്ച് KSUവിന്റെ DGP office March ഇന്ന് നടക്കും. 11 മണിക്കാണ് KSU സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പോലീസ് ആസ്ഥാനത്തേക്ക് മാർച്ച് നടക്കുക. ഇന്നലെ യൂത്ത് കോൺഗ്രസ് സെക്രട്ടേറിയറ്റ് മാർച്ചിൽ വൻ സംഘർഷമുണ്ടായ പശ്ചാത്തലത്തിൽ കനത്ത സുരക്ഷയാകും ഒരുക്കുക. മന്ത്രിസ്ഥാനം ഒരു മാസം നീട്ടിക്കിട്ടിയത് ബോണസ് എന്ന് മന്ത്രി ആന്റണി രാജു. 2.5 വർഷം കഴിഞ്ഞാൽ മാറുമെന്നുള്ളത് മുൻ ധാരണയാണ്. 24-നുള്ള ഇടതുമുന്നണി യോഗം കാര്യങ്ങൾ തീരുമാനിക്കുമെന്നും ആന്റണി രാജു ന്യൂസ് 18നോട് പറഞ്ഞു.
24-ാം തീയതി LDF ഉണ്ട്. ഇത് നേരത്തെയുള്ള ധാരണയാണ്. 2.5 വർഷക്കാലമാണ് ഞങ്ങൾക്കുള്ളത്. കാലാവധി ഞാൻ പൂർത്തിയാക്കി ഇപ്പോൾ ഒരു മാസം പിന്നിടുകയാണ്. യഥാർത്ഥത്തിൽ എനിക്ക് എക്സ്റ്റൻഷൻ ഇപ്പോൾ കിട്ടിയിരിക്കുകയാണ്, ബോണസാണ് കിട്ടിയിരിക്കുന്നത്. അങ്ങനെ എല്ലാവർക്കും ഒരു കാലാവധി നിശ്ചയിച്ചിട്ടുണ്ടല്ലോ. എന്നെ സംബന്ധിച്ചിടത്തോളം കാലാവധി നീട്ടിയിരിക്കുകയാണ്. പക്ഷേ LDF 24-ാം തീയതി എന്താ തീരുമാനം എടുക്കുന്നത്, ആ തീരുമാനം എല്ലാവർക്കും ബാധകമാണല്ലോ. ഞങ്ങളും കൂടെ എടുത്ത തീരുമാനമല്ലേ. അതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ thiruvananthapuram നഗരത്തിൽ MLA ആയി തുടരുകയാണ്. അപ്പോൾ മന്ത്രിയായിരിക്കുന്നത് MLA ആയിരിക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയുള്ള വ്യത്യാസമൊന്നും ഞാൻ കാണുന്നില്ല. ഏതായാലും പിന്നെ LDF എന്ത് തീരുമാനം എടുത്താലും അതെനിക്ക് ബാധകമാണ്, എല്ലാവർക്കും ബാധകമാണ്.
BJPയുടെ സ്നേഹ സന്ദേശ യാത്രയുടെ ഭാഗമായി K Surendran George ആലഞ്ചേരിയെ സന്ദർശിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപായി ക്രിസ്ത്യൻ വിഭാഗത്തെ ഒപ്പം ചേർക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമായിട്ടാണ് സന്ദർശനം. വിവരങ്ങളുമായി ഡാനി പോൾ ചേരുന്നു. ഡാനി, കഴിഞ്ഞ ക്രിസ്മസ് കാലത്തും ഇതുപോലെയുള്ള സ്നേഹ സന്ദേശ യാത്ര BJP നടത്തിയിരുന്നു. ക്രിസ്ത്യൻ മതവിഭാഗത്തെ ഒപ്പം നിർത്താനുള്ള ശ്രമം തുടർച്ചയായി BJPയുടെ ഭാഗത്തു നിന്നുമുണ്ട്. ഇപ്പോൾ ആരൊക്കെയാണ് ഈ സംഘത്തിലുള്ളത്? എന്തൊക്കെയാണ് ലക്ഷ്യം?
അല്പസമയം മുമ്പാണ് BJP സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രന്റെ നേതൃത്വത്തിലുള്ള സംഘം
ഇപ്പോൾ സിറോ മലബാർ സഭയുടെ മുൻ മേജർ ആർച്ച് ബിഷപ്പായിരുന്ന കർദിനാൾ ജോർജ് ആലഞ്ചേരിയെ സന്ദർശിച്ച് പുറത്തേക്ക് വന്നത്. അരമണിക്കൂറിലധികം ഈ കൂടിക്കാഴ്ച നീണ്ടുനിന്നു. ഇതിൽ ഇന്ന് സന്ദർശന ഉദ്ദേശമായി അദ്ദേഹം, അതായത് BJP നേതൃത്വം പറഞ്ഞത് NDAയുടെ ഭാഗമായി നടത്തുന്ന സ്നേഹ സന്ദേശ യാത്ര, അത് നേരത്തെയും ഉണ്ടായിരുന്നു, അതിന്റെ തുടർച്ച അതിന്റെ ഭാഗമായിട്ടാണ് കർദിനാളിനെ സന്ദർശിച്ചത്, സിറോ മലബാർ സഭ ആസ്ഥാനം സന്ദർശിച്ചത്. അദ്ദേഹവുമായുള്ള ഒരു കൂടിക്കാഴ്ച ഊഷ്മളമായിരുന്നു എന്നാണ് സന്ദർശനത്തിന് ശേഷം പറഞ്ഞത്. കൂടുതൽ സ്വീകാര്യമാകുന്നു, അല്ലെങ്കിൽ ഈ ക്രൈസ്തവർക്ക് BJPയോട് തൊട്ടുകൂടായ്മയില്ല. പക്ഷെ ഇതൊരു രാഷ്ട്രീയ അജണ്ടയുടെയോ ഇലക്ഷൻ പ്രചാരണങ്ങളുടെ ഭാഗമായിട്ടല്ല തങ്ങൾ വന്നതെന്നാണ് അദ്ദേഹം ഒരു അവകാശവാദമായി പറയുന്നത്. ചോദ്യങ്ങൾക്ക് മറുപടിയായി പറയുക അദ്ദേഹം പറഞ്ഞു, മിസോറാമിലും മണിപ്പൂരിലും മറ്റുമുണ്ടായിരുന്ന വിഷയങ്ങൾ ക്രൈസ്തവരെയും BJPയും തമ്മിൽ അകറ്റുന്നതിന് വലിയ രീതിയിലുള്ള വിഷയമായിട്ട് പലരും ഉയർത്തി കാണിച്ചിരുന്നു. പക്ഷേ അവിടെ വന്നിരിക്കുന്ന തെരഞ്ഞെടുപ്പ് ഫലങ്ങളും കാര്യങ്ങളുമെല്ലാം, ആ പ്രദേശത്ത് വന്നിരിക്കുന്ന തെരഞ്ഞെടുപ്പ് ഫലങ്ങളുമെല്ലാം കാണിക്കുന്നത് ക്രൈസ്തവർക്ക് വലിയ അകൽച്ച BJPയോട് ഇല്ല എന്ന് തന്നെയാണ്. ചിലരെല്ലാം തന്നെ അത് ബോധപൂർവം പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്ന കാര്യങ്ങളാണ്. ഈ സന്ദേശയാത്രയോട് ഇപ്പോൾ സിറോ മലബാർ സഭാ നേതൃത്വം, പ്രത്യേകിച്ച് കർദിനാൾ ജോർജ് ആലഞ്ചേരി വളരെ ഊഷ്മളതയോടുകൂടി തന്നെയാണ് തങ്ങളെ സ്വീകരിച്ചത്. ക്രിസ്തുവിന്റെ സന്ദേശം അത് ഈ കാലഘട്ടത്തിൽ വലിയ പ്രാധാന്യമുണ്ട്, അത് എല്ലായിടത്തും പ്രചരിപ്പിക്കാൻ കഴിയുന്നതിൽ സന്തോഷമുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങളും അദ്ദേഹത്തെ എല്ലാ അഭിവാദ്യങ്ങളും നേർന്നുവെന്നാണ് BJP സംസ്ഥാന അധ്യക്ഷൻ അല്പം മുമ്പ് സംസാരിക്കുമ്പോൾ ഈ സന്ദേശ യാത്രയെക്കുറിച്ച് പറഞ്ഞത്.
ശരി, ഡാനി പോളാണ് വിവരങ്ങൾ നൽകിയത്. മുല്ലപ്പെരിയാർ ജലനിരപ്പ് 140 അടിയിലേക്ക് എത്തുന്നു. 139.9 അടിയാണ് ഇപ്പോഴത്തെ ജലനിരപ്പ്. ഇങ്ങനെ തുടർന്നാൽ 4 മണിക്കൂർ കൊണ്ട് ജലനിരപ്പ് 140-ലെത്തും. 142 അടിയാണ് ഡാമിന്റെ സംഭരണശേഷി. പ്രിൻസ് ചേരുന്നു വിവരങ്ങളുമായി. പ്രിൻസ്, പരമാവധി സംഭരണശേഷിയുടെ അടുത്തേക്ക് ജലനിരപ്പ് എത്തുന്നു എന്നതാണ് സാഹചര്യം. എന്തൊക്കെ മുൻകരുതൽ നടപടികളാണ് സ്വീകരിച്ചിട്ടുള്ളത്? വിവരങ്ങൾ എന്താണ്?
രേണുക, മുല്ലപ്പെരിയാർ ജലനിരപ്പ് 140 അടിയിലേക്ക് എത്തുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. 139.9 അടിയിലെത്തിയിരിക്കുന്നു. അനുവദനീയമായ പരമാവധി സംഭരണശേഷി 142 അടിയാണ്. ഇതിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ജലാശയത്തിലേക്ക് വലിയ തോതിലുള്ള നീരൊഴുക്കുണ്ടായിരുന്നു. 12,000 ക്യൂസെക്കിലധികം വെള്ളം അണക്കെട്ടിലേക്ക് ഒഴുകിയെത്തുന്ന ഒരു സാഹചര്യമായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായിരുന്നത്. അതേ തുടർന്നാണ് അണക്കെട്ട് തുറക്കുന്നതിനുള്ള സ്പിൽവേ ഷട്ടറുകൾ ഉയർത്തി വെള്ളം പുറത്തേക്ക് ഒഴുകുന്നുള്ള തീരുമാനമൊക്കെ എടുത്തിരുന്നെങ്കിലും പിന്നീട് നീരൊഴുക്ക് കുറഞ്ഞതോടെ ഈ തീരുമാനം വേണ്ടെന്ന് വെക്കുകയായിരുന്നു. നിലവിൽ അണക്കെട്ടിലേക്കുള്ള നീരൊഴുക്ക് ഗണ്യമായി കുറഞ്ഞിട്ടുണ്ട്. 1400 ക്യൂസെക്കോളം മാത്രം വെള്ളമാണ് ഇപ്പോൾ അണക്കെട്ടിലേക്ക് സെക്കൻഡിൽ ഒഴുകിയെത്തുന്നത്. അതേസമയം ടണൽ മാർഗം തമിഴ്നാട് കൊണ്ടുപോകുന്ന അളവിൽ വെള്ളം കൊണ്ടുപോകുന്ന അളവിൽ വലിയ തോതിൽ കുറവുണ്ട്. നിലവിൽ 300 ക്യൂസെക്സോളം വെള്ളം മാത്രമാണ് ടണൽ മാർഗം കൊണ്ടുപോകുന്നത്. ഈ അളവിലുണ്ടാകുന്ന ഒരു കുറവാണ് ആ അണക്കെട്ടിലേക്കുള്ള ജലനിരപ്പ് വർദ്ധിക്കുന്നതിനൊരു കാരണമാക്കിയിരിക്കുന്നത്. അത് ക്രമാതീതമായി അത് ആനുപാതികമായി നിലനിർത്തിയാൽ വലിയ തോതിലുള്ള വർധനവ് ഉണ്ടാവില്ല. എങ്കിലും വരും മണിക്കൂറുകളിൽ അല്ലെങ്കിൽ വരും ദിവസങ്ങളിലൊക്കെ ശക്തമായ മഴ പെയ്യുന്ന സാഹചര്യം ഉണ്ടായാൽ ജലനിരപ്പ് പെട്ടെന്ന് തന്നെ അനുവദനീയമായ ഒരു പരമാവധി ജലനിരപ്പിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അങ്ങനെയെങ്കിൽ ആ ഒരു സാഹചര്യത്തിൽ സ്പിൽവേ ഷട്ടർ ഉയർത്തി വെള്ളം പെരിയാറിലേക്ക് ഒഴുക്കേണ്ട ഒരു സാഹചര്യം കൂടി ഉണ്ടാകും. എന്തായാലും അതിനുള്ള മുൻകരുതലുകളൊക്കെ ജില്ലാ ഭരണകൂടം സ്വീകരിച്ചിട്ടുണ്ട്. തമിഴ്നാട് അറിയിപ്പ് നൽകുന്നതനുസരിച്ച് ആവശ്യമായ ക്രമീകരണങ്ങളൊക്കെ സ്വീകരിക്കുമെന്ന് തന്നെ മുൻപ് കുറിപ്പി തന്നെ അറിയിച്ചിരുന്നു. ആവശ്യമെങ്കിൽ ആളുകളെ മാറ്റി പാർപ്പിക്കുന്ന അടക്കമുള്ള നടപടികൾ സ്വീകരിക്കുമെന്നാണ് മുൻപ് ജില്ലാ ഭരണകൂടം അറിയിച്ചിരുന്നത്.
ശരി,
രേണു.
പ്രിൻസ് ജെയിംസ് ആണ് വിവരങ്ങൾ നൽകിയത്. ശബരിമല വാർത്തകൾ.
ശബരീശ ദർശനം നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് വ്രതശുദ്ധിയുടെയും നന്മയുടെയും നാളുകൾ പരിശുദ്ധമാക്കാം മിൽമയ്ക്കൊപ്പം. മിൽമ, കേരളം കണികണ്ടുണരുന്ന നന്മ.
സന്നിധാനത്ത് കഴിഞ്ഞ ദിവസത്തെ അപേക്ഷിച്ച് തിരക്കിൽ നേരിയ കുറവ്. ഇന്നലെ 97,619 പേരാണ് പോലീസിന്റെ കണക്കിൽ 18-ാം പടി കയറിയത്. ഇന്നും മണിക്കൂറിൽ 4000-ലധികം അയ്യപ്പന്മാർ 18-ാം പടി കയറുന്നുണ്ട്. പമ്പ മുതൽ സന്നിധാനം വരെ അയ്യപ്പന്മാർക്ക് പലയിടങ്ങളിലും നിയന്ത്രണം ഉണ്ട്. ന്യൂസ് റൂം ലൈവ് പൂർണ്ണമാകുന്നു. നമസ്കാരം.